ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ പ്ലാന്റ്സിൻ്റെ റേറ്റ് കുറച്ചിട്ടുണ്ട്. നല്ലൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഒരാഴ്ചത്തേക്ക് മാത്രമാണ് ഈ ഓഫർ ഇട്ടിരിക്കുന്നത്. ഈ ഒരാഴ്ച പ്ലാന്റ് വാങ്ങുന്നവർക്ക് ഏറ്റവും കൂടുതൽ ലാഭമാണ്. അതിലാദ്യം വരുന്നതാണ് വാക്സ് ബിഗോണിയ. വാക്സ് ബിഗോണിയ അഥവാ ഫ്ലവറിംഗ് ബിഗോണിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു 4 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4 പ്ലാന്റിന് 250 രൂപയാണ് വരുന്നത്. സാധാ ബിഗോണിയെ പോലെ തന്നെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെയാണ്. പോട്ടിങ്സും അത് തന്നെയാണ് വരുന്നത്. മണ്ണ്, ചാണകപ്പൊടിയും അതുപോലെ തന്നെ ചകിരിച്ചോറുമാണ് ഇതിൻ്റെ പോട്ടിങ്സായിട്ട് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. എല്ലാം നല്ല ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് വിങ്ക പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. വിങ്കേൻ്റെ ഒരു 5 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 5 പ്ലാന്റിന് 290 രൂപയാണ് വരുന്നത്. എല്ലാം നല്ല ഡിഫറെൻറ്റ് ഷെയ്ഡ് ഉള്ള കളേഴ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയിൽ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ പോട്ടിങ്സ് വരുന്നത് നോർമൽ പോട്ടിങ്സ് ആണ്. അത്യാവശ്യം നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടെന്ന് അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഡബിൾ കളറും അതുപോലെ തന്നെ സിംഗിൾ കളറും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. 5 പ്ലാന്റിന് 290 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഗ്ലോക്സീനിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഗ്ലോക്സീനിയൻ്റെ ഒരു 4 വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിംഗിൾ കളറും അതുപോലെ തന്നെ ഡബിൾ കളറും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. 4 പ്ലാന്റിന് 370 രൂപയാണ് വരുന്നത്. ഇതിന് അത്യാവശ്യം കെയർ കൊടുക്കേണ്ട പ്ലാന്റാണ്. ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിന് കിഴങ്ങുണ്ടാവും ഇതിൻ്റെ പ്ലാന്റിൻ്റെ അടിയിൽ. അടുത്തായിട്ട് വരുന്ന ജമന്തിൻ്റെ ഒരു 4 വെറൈറ്റിയാണ്. ജമന്തിൻ്റെ ഒരുപാട് കളക്ഷൻ ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ കോമ്പോയിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ള 4 പ്ലാന്റാണ്. 4 പ്ലാന്റിന് 340 രൂപയാണ് വരുന്നത്. ഇതിനും ഡബിൾ കളറും അതുപോലെ തന്നെ സിംഗിൾ കളറും ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ നമുക്ക് നല്ലോണം വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ജമന്തി പ്ലാന്റ്. 4 പ്ലാന്റിന് 340 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ബാൾസം പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ബാൾസം പ്ലാന്റിൻ്റെ 12 വെറൈറ്റിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 12 പ്ലാന്റിന് 290 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ 10 പ്ലാന്റിൻ്റെ കോംബോയും നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. 10 പ്ലാന്റിന് 270 രൂപയാണ് വരുന്നത്. അപ്പോൾ 12 പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് അത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ 10 പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് അതും അയച്ചു കൊടുക്കുന്നതായിരിക്കും. നല്ല ഭംഗിയിൽ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. അത്യാവശ്യം കെയർ കൊടുക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ പോട്ടിങ്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ടിങ്സ് തന്നെയാണ്. മണ്ണ്, ചാണകപ്പൊടി, മണലുമാണ് ഇതിൻ്റെ പോട്ടിങ്സ് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ നോക്കുക. കാരണം ഓവറായിട്ട് വെള്ളം തങ്ങിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓവറായിട്ട് വെള്ളം തങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ പുഴുക്കൾ കയറാണ്ട് നോക്കുക. പുഴുക്കൾ കയറിയിട്ടുണ്ടെങ്കിൽ പ്ലാന്റിൻ്റെ ഇലയൊക്കെ മുരടിച്ച് പോകും. ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസണുകളില്ലാതെ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. 12 പ്ലാന്റിന് 290 രൂപയും 10 പ്ലാന്റിന് 270 രൂപയുമാണ്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രഞ്ച് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രഞ്ചിൻ്റെ ഒരു 5 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 5 പ്ലാന്റിന് 240 രൂപയാണ് വരുന്നത്. എല്ലാത്തിൻ്റെ റേറ്റ് പരമാവധി നമ്മൾ കുറച്ചിട്ടുണ്ട്. 5 പ്ലാന്റിന് 240 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ പോട്ടിങ്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ടിങ്സ് തന്നെയാണ് വരുന്നത്. വെള്ളമൊക്കെ നമുക്ക് ദിവസവും ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്.
അടുത്തായിട്ട് വരുന്ന അസൈൽ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. അസൈലിൻ്റെ ഒരു 4 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4 പ്ലാന്റിന് 330 രൂപയാണ് വരുന്നത്. എല്ലാത്തിൻ്റെ റേറ്റ് പരമാവധി കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഓഫർ ഇട്ടിരിക്കുന്നത് ഒരാഴ്ചത്തേക്കാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കാരണം ഈ ഒരാഴ്ച പ്ലാന്റ്സ് വാങ്ങുന്നവർക്ക് ഏറ്റവും കൂടുതൽ ലാഭമാണ്. അത്രയും വില കുറച്ചിട്ടാണ് പ്ലാന്റിൻ്റെ റേറ്റ് ഇട്ടേക്കുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. 4 പ്ലാന്റിന് 330 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഡാൻസിൻ ഡോൾ അഥവാ ഫ്യൂസി എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു 4 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4 പ്ലാന്റിന് 370 രൂപയാണ് വരുന്നത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഇതും നമുക്ക് നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ കൊല കൊലയായിട്ട് നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ്. നല്ല ഭംഗിയുണ്ട് ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് മെലസ്റ്റോമ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. മെലസ്റ്റോമേൻ്റെ ഒരു 3 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. വൈറ്റ്, വയലറ്റ്, അതുപോലെ തന്നെ യെല്ലോയും ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 3 പ്ലാന്റിന് 235 രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് മെലസ്റ്റോമ പ്ലാന്റ്. അതുപോലെ തന്നെ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ്. 3 പ്ലാന്റിന് 235 രൂപയാണ് വരുന്നത്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. അടുത്തായിട്ട് വരുന്ന ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ 7 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 7 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഹാങ്ങായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണിത്. അടുത്തായിട്ട് വരുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ 5 പ്ലാന്റാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 5 പ്ലാന്റിന് 295 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിനും ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിന് ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അതുപോലെ തന്നെ വെയിലത്ത് വെക്കരുത്. ഈ രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫ് വെച്ചിട്ട് നമുക്ക് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും പറ്റും. നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്നത് ഹോയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹോയൻ്റെ ഒരു 9 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 9 പ്ലാന്റിന് 350 രൂപയാണ് വരുന്നത്. ഹാങ്ങായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണിത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ജിഫി സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 6 പ്ലാന്റിന് 170 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, അതുപോലെ തന്നെ വെയിലത്തും വെക്കരുത്. ഈ രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് വളർന്നിട്ടുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. പോട്ടിംഗ് മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ടിംഗ് മിക്സ് തന്നെയാണ്. ജിഫി സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ള പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കാരണം ഈ ഓഫർ ഇട്ടിരിക്കുന്നത് ഒരാഴ്ചത്തേക്ക് വേണ്ടി മാത്രമാണ്.